കോഴിക്കോട് തൂണേരിയിൽ വാഹനങ്ങൾ ഉരസിയതിനെ ചൊല്ലി നടുറോഡിൽ കൂട്ടത്തല്ല്, പോലീസ് ലാത്തിവീശി. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, ആ, സാധാരണഗതിയിൽ നമ്മൾ റോഡിൽ കാണുന്ന തർക്കമൊക്കെ ആ, വണ്ടി മാറ്റിയിടാതെ റോഡിൽ തന്നെ ഇട്ട് ആ, ആ തർക്കിച്ചതാണോ പ്രശ്നത്തിന് തുടക്കമായത്? എന്താണ് ഉണ്ടായത് സമീർ?
ഹഷ്മി, കോഴിക്കോട് തൂണേരി സംസ്ഥാന പാതയിലാണ് ഈ സംഭവം ഉണ്ടായത്. രണ്ട് കാറുകൾ തമ്മിൽ ഉരസി. അതുമായി ബന്ധപ്പെട്ട് ഒരു കാറിലെ ആ ഉരസപ്പെട്ട കാറിലെ ജീവനക്കാർ, അതിലെ ഡ്രൈവറും അതുപോലെ സഹയാത്രികനും പുറത്തിറങ്ങി. അക്കാര്യം മറ്റ് ഈ കാറിലുള്ള ജീവനക്കാരോടും അതുപോലെ അതിൻ്റെ അകത്തുള്ള ഡ്രൈവറോടൊക്കെ സംസാരിച്ചു. ആ സംസാരിക്കുന്നത് പിന്നീട് അത് വാക്കേറ്റമായി. ആ വാക്കേറ്റം പിന്നീട് കയ്യാങ്കളിയിലെത്തി. ഇതോടൊപ്പം തന്നെ നാട്ടുകാരും ഇതിൻ്റെ ഭാഗമായി. അതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള ഒരു സംഘർഷമായി അത് മാറിയത്, വലിയൊരു കൂട്ടത്തല്ലായി അത് മാറിയത്. കണ്ടു നിന്നവരാണ് പോലീസിൽ വിവരം അറിയിച്ചു. അങ്ങനെ നാദാപുരം പോലീസ് എത്തിക്കൊണ്ട് പിന്നീട് ലാത്തി വീശിയാണ് ഇവരെല്ലാം തന്നെ അവിടുന്ന് പിരിച്ചുവിട്ടതും പിന്നീട് ഗതാഗതം പുനഃസ്ഥാപിച്ചതും. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ കാറിലെ രണ്ട് കാറിലെയും ഡ്രൈവർമാരായിട്ടുള്ള രണ്ട് പേർക്കും അതുപോലെ ഒരാൾക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. തൂണേരി സ്വദേശികളായിട്ടുള്ള രണ്ടുപേരും അതുപോലെ വാണിമേൽ സ്വദേശിയായിട്ടുള്ള ഒരാൾക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരെല്ലാം ഇപ്പോൾ നാദാപുരം ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഇരു വിഭാഗവും പരാതി നൽകിയിട്ടുണ്ട്. നാദാപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹാഷ്മി.
ഓക്കെ, സമീർ സി മുഹമ്മദാണ് നടുറോഡിലെ കൂട്ടത്തല്ലിന്റെ വിവരങ്ങൾ വാർത്ത നൽകിയത്.